തിരുവനന്തപുരം ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഫയർകോഡ് പൊതുമേഖലയിലും മറ്റ് സ്ഥാപനങ്ങളുമായി പത്ത് സ്ഥാപനങ്ങൾക്ക് സൗജന്യ സോഫ്റ്റ്വെയർ സേവനങ്ങൾ നൽകിക്കൊണ്ട് മുൻ മന്ത്രി വി എസ് അച്യുതാനന്ദന് ആദരമർപ്പിക്കുന്നു. സ്വതന്ത്ര സോഫ്റ്റ്വെയർ മേഖലയായ കേരളം കൈവരിച്ച നേട്ടങ്ങളും വി എസിന്റെ ദീർഘവീക്ഷണത്തെയും ഓർമ്മിപ്പിക്കുന്ന ഈ സംരംഭം സമൂഹത്തിന് തിരികെ നൽകാനുള്ള ഫയർകോഡിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമാണ്. Content management system, enterprise resource planning തുടങ്ങിയ സോഫ്റ്റ്വെയറുകളുടെ സ്വതന്ത്ര പതിപ്പുകളായ Payload C M S, E R P Nest എന്നിവയാണ് സൗജന്യമായി നടപ്പിലാക്കുക. നമുക്കെന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുക എന്ന ചിന്തയിൽ നിന്നാണ് പല ആശയങ്ങളും രൂപം കൊള്ളുന്നത്. കേവല ഹോബിസ്റ്റുകളും ടെക്കികളും മാത്രം ഭരിച്ചിരുന്ന സ്വാതന്ത്ര്യ സോഫ്റ്റ്വെയർ മേഖലയെ പൊതുമേഖലയും സർക്കാരുമായി ബന്ധിപ്പിച്ച് വി എസ് അച്യുതാനന്ദൻ എന്ന ഖാദർദർശനായ വിപ്ലവകാരിയുടെ ദീർഘവീക്ഷണം തന്നെയാണ്. കുത്തകകളോടും മൂലധന ശക്തികളോടും ജീവിതാവസാനം വരെ സന്ധിയില്ലാതെ സമരം ചെയ്ത സഖാവിനെ സംബന്ധിച്ചിടത്തോളം സോഫ്റ്റ്വെയർ നയം എന്നത് സ്വാതന്ത്ര്യത്തിന്റെ മറ്റൊരു നിർവചനം മാത്രമായിരുന്നു. വി എസിന്റെ ദാർശനികമായ നേതൃത്വത്തിന്റെ സ്വാതന്ത്ര്യ സോഫ്റ്റ്വെയർ മേഖലയിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ നിസ്സാരമല്ല. ഇന്ന് പതിനാലായിരം സ്കൂളുകൾ നമ്മൾ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത സോഫ്റ്റ്വെയറിലാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ കെ എസ് ഇ ബിയുടെ സർവേറ്റിംഗ്, ബില്ലിംഗ് തുടങ്ങിയ തന്ത്രപ്രധാനമായ മേഖലയിൽ ഒരു മാറ്റ് പോലുള്ള സോഫ്റ്റ്വെയറുകൾ നടപ്പിലാക്കിയത് വഴി വെണ്ടർ ലോക്കിൻ ഒഴിവാക്കാനും കോടിക്കണക്കിന് രൂപ ഖജനാവിലേക്ക് ലഭിക്കാനും സാധിച്ചു. ഇത് സാങ്കേതിക വിദ്യയുടെ സ്വാതന്ത്ര്യം ഉറപ്പാക്കുകയും സാമ്പത്തിക ഭാരം കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു മാതൃകയാണ്. തിരുവനന്തപുരത്ത് നടന്ന ഒരു അന്താരാഷ്ട്ര സ്വാതന്ത്ര്യ സോഫ്റ്റ്വെയർ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വാതന്ത്ര്യ സോഫ്റ്റ്വെയറിന്റെ രാഷ്ട്രീയ സാമൂഹ്യ പ്രാധാന്യം ഊന്നി പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് സ്വതന്ത്ര സോഫ്റ്റ്വെയർ ജനാധിപത്യത്തിന്റെ വികസനത്തിലെ ഒരു ശക്തമായ പാഠമാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയുള്ള എല്ലാ ചൂഷണങ്ങൾക്കെതിരെ ഇതൊരു ശക്തമായ ആയുധമായി പ്രവർത്തിക്കുന്നു. സ്വകാര്യതയും സ്വാതന്ത്ര്യവും സംരക്ഷിക്കുന്ന പോരാട്ടത്തിൽ സ്വാതന്ത്ര്യ സോഫ്റ്റ്വെയറിന്റെ പങ്ക് അദ്ദേഹം എടുത്തു ചൂണ്ടി. പുതിയ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ സ്വകാര്യത മോഷ്ടിക്കാനും സ്വാതന്ത്ര്യം നിക്ഷേപിക്കാനും ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ്. അതിനാൽ സ്വകാര്യതയും സ്വാതന്ത്ര്യവും സംരക്ഷിക്കുന്ന പോരാട്ടത്തിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ ഉപയോഗത്തിനും വികസനത്തിനും ഒരു പ്രധാന പങ്കുണ്ട്. ഈ വാക്കുകൾ സ്വാതന്ത്ര്യ സോഫ്റ്റ്വെയറിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയും പ്രാധാന്യവും വ്യക്തമാക്കുന്നു. ഈ നിശബ്ദ വിപ്ലവത്തിന്റെ ഗുണഭോക്താക്കളുടെ ഇന്നത്തെ യുവ ടെക്കി സമൂഹം തങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ അത് സമൂഹത്തിന് തിരികെ നൽകാൻ ഇറങ്ങുകയാണ്. Firecode content management system, enterprises resources planning, Payload C M S, enterprise Nest തുടങ്ങിയ സോഫ്റ്റ്വെയറുകൾ തീർത്തും സൗജന്യമായി പത്ത് പൊതുസ്ഥാപനങ്ങൾക്ക് നൽകാനാണ് ഫയർകോഡ് തീരുമാനിച്ചിരിക്കുന്നത്. സ്വതന്ത്ര സോഫ്റ്റ്വെയർ തങ്ങൾ നൽകിയ അവസരങ്ങൾക്കും അതിന് വഴിവെച്ച സഖാവിനുമുള്ള ശ്രദ്ധാഞ്ജലിയാണ് ഈ സംരംഭം എന്ന് ഫയർകോഡ് വ്യക്തമാക്കുന്നു. ഈ നീക്കം സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിനോടുള്ള അവരുടെ ആദരവിനെയും സാമൂഹ്യ പ്രതിബദ്ധതയും സൂചിപ്പിക്കുന്നു. ഫയർകോഡിന്റെ പ്രൊജക്ടുകളും ലക്ഷ്യമിടുന്ന സ്ഥാപനങ്ങളും ഫയർകോഡ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കൂടുതൽ വ്യക്തമാവും.
പേലോഡ് സി എം എസ് ഉപയോഗിച്ച് ദേശാഭിമാനി ഓൺലൈൻസ് ഒരു C M S platform Firecode നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. അതുപോലെ വലിയൊരു തോതിൽ സി എം എസ് പ്ലാറ്റ്ഫോമുകൾ അവർ ചെയ്തു കൊടുക്കും. E R N P nest കേരളത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട കമ്പനികളിൽ നടപ്പിലാക്കി. ഇ ആർ പി സോഫ്റ്റ്വെയർ ആണ് വയനാട്ടിൽ ചെയ്തത്. ഇ ആർ പി നെസ്റ്റ് ആണ് ഈ അഞ്ച് മേഖലകളിലെ സ്ഥാപനങ്ങൾക്കാണ് സൗജന്യമായി സേവനം നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്സ്, സർക്കാർ വകുപ്പുകൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, ലാഭേച്ഛിതമില്ലാത്ത സംഘടനകൾ, സ്റ്റാർട്ടപ്പുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ. രണ്ടായിരത്തി എട്ടിൽ താൻ എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങിയ വർഷമാണ് ഫ്രീ സോഫ്റ്റ്വെയർ ഫൗണ്ടേഷൻ സ്ഥാപകൻ റിച്ചാർഡ് സ്റ്റാൾമാൻ തിരുവനന്തപുരത്ത് ഫ്രീ സോഫ്റ്റ്വെയർ മീറ്റ് ഉദ്ഘാടനത്തിൽ സഖാവ് വി എസിന്റെ കൂടെ വന്നത് എന്ന് ഫയർകോഡിന്റെ പ്രതിനിധി ഓർമ്മിപ്പിക്കുന്നു. അന്നത് എന്തായിരുന്നു എന്ന് അദ്ദേഹത്തെ പോലെ പലർക്കും മനസ്സിലാകുന്നില്ല. സഖാവ് ഇ കെ നായനാർ ഇന്ത്യയിൽ ആദ്യത്തെ I T park Techno Park തുടങ്ങിയപ്പോഴും കൊറോണ വന്ന് ലോക്ക്ഡൌൺ ആയപ്പോഴും ആദ്യം മൊബൈൽ നെറ്റ്വർക്ക് പ്രൊവൈഡർമാരുടെ യോഗം എന്തിനാണ് സഖാവ് പിണറായി വിജയൻ ഇവരെ മീറ്റിംഗിൽ വിളിച്ചതെന്നും മനസ്സിലായി കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണ്. അതിശയിപ്പിക്കുന്ന തരത്തിൽ ഇത്ര ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ മറ്റെന്തെങ്കിലും സ്ഥാനം ഭരിച്ചിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. കേരളത്തിന്റെ സാങ്കേതിക വളർച്ചയിൽ പിന്നിൽ പ്രവർത്തിച്ച മഹാന്മാരെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സംരംഭം കൂടിയാണ്.